ആരെയും ഭാവഗായകനാക്കിയ കാവ്യഗന്ധർവൻ O.N.V. Kurup വിട പറഞ്ഞിട്ട് ഇന്ന് 7 വർഷം തികയുന്നു. കവിതകളിലൂടെ സാഗരങ്ങളെപ്പോലും പാടി ഉണർത്തിയ പ്രിയ കവിയുടെ വിയോഗത്തിന്റെ മുറിവ് മലയാള നാടിന്റെ നിത്യശൂന്യതയായി ഇന്നും തുടരുന്നു. അവിസ്മരണീയമായ ഗാനങ്ങളുടെ പനിനീർ പൂക്കളാണ് അദ്ദേഹം നമുക്ക് സമ്മാനിച്ചത്. മലയാളികളെ ഭാവസാന്ദ്രമാക്കിയ ഒരു പിടി ഗാനങ്ങൾ, പ്രണയത്തിന്റെ സ്പന്ദനം രചിച്ച കാവ്യഗന്ധർവൻ.
സന്ധ്യേ കണ്ണീരിതെന്തേ സന്ധ്യേ, സ്നേഹമയി കേഴുകയാണോ നീയും? നിൻമുഖം പോൽ നൊമ്പരം പോൽ നിൽപ്പൂ രജനിഗന്ധി. സന്ധ്യേ കണ്ണീരിതെന്തേ സന്ധ്യേ. എല്ലാവർക്കും നമസ്കാരം. മുത്തശ്ശൻ ഞങ്ങളെ വിട്ടുപിരിഞ്ഞ 7 വർഷമാവുകയാണ്. 7 വർഷമായി എന്നുള്ളത് വിശ്വസിക്കാൻ പ്രയാസമാണ്. മുത്തശ്ശൻ്റെ ഒരു അദൃശ്യമായിട്ടുള്ളൊരു സാന്നിധ്യം, ഒരു അനുഗ്രഹം, അത് ഞങ്ങളുടെ കൂടെ എപ്പോഴുമുണ്ട്. ആ ഒരു വിശ്വാസത്തിലാണ് മുന്നോട്ട് പോകുന്നത്. അതൊരു വളരെ വലിയൊരു ഊർജ്ജമാണ് അത് തരുന്നത്, ആ ഒരു വിശ്വാസം.
മാനവസ്നേഹവും പ്രകൃതിയുമൊക്കെ വാനോളം വിശേഷിപ്പിച്ച കവി. വിശേഷണങ്ങൾ അങ്ങനെ അനവധിയുണ്ട്. ONVയുടെ ഓരോ വരികളും കാലാതീതമായി പുതിയ അർത്ഥങ്ങളും ആനന്ദവും നമ്മളിലെന്നും എത്തിച്ചുകൊണ്ടേയിരിക്കും. 1946-ൽ 15-ാം വയസ്സിലാണ് ആദ്യ കവിത മുന്നോട്ട് പ്രസിദ്ധീകരിച്ചത്. അതേ വർഷം പൊരുതുന്ന സൗന്ദര്യമെന്ന ആദ്യ കവിതാ സമാഹാരവും പുറത്തുവന്നു. അവിടെ നിന്ന് അങ്ങോട്ട് ഇടവേളകളില്ലാതെ അദ്ദേഹത്തിന്റെ തൂലിക ചലിച്ചപ്പോൾ മലയാളിക്ക് കിട്ടിയത് ഭാവസാന്ദ്രമാക്കിയ നിരവധി കവിതകളും ഗാനങ്ങളുമാണ്.
ശവകുടീരത്തിൽ നീയുറങ്ങുമ്പോഴും ഇവിടെ നിൻ വാക്കുറങ്ങാതിരിക്കുന്നു. ശവകുടീരത്തിൽ നീയുറങ്ങുമ്പോഴും ഇവിടെ നിൻ വാക്കുറങ്ങാതിരിക്കുന്നു. ഇനിയുമെത്താത്ത വാഗ്ദത്ത ഭൂമിതൻ നിനവുകൾ നിന്നെരിയും മനുഷ്യനിൽ. ഇനിയുമെത്താത്ത വാഗ്ദത്ത ഭൂമിതൻ നിനവുകൾ നിന്നെരിയും മനുഷ്യനിൽ.
ഇനിയും മരിക്കാത്ത ഭൂമി, ഇനിയും മരിക്കാത്ത ഭൂമി, നിന്നാസന്ന മൃതിയിൽ നിനക്കാത്മശാന്തി. ഇതു നിന്റെ എന്റെയും ചരമശുശ്രൂഷയ്ക്ക് ഹൃദയത്തിലിന്നേ കുറിച്ച ഗീതം.
ഇനിയും ഒരവതാരമുണ്ടാകും ഉണ്ടെങ്കിൽ കൃഷ്ണ നീ ഇടയനായി തന്നെ ജനിക്കേണം. ഇനിയും ഒരവതാരമുണ്ടെങ്കിൽ കൃഷ്ണ നീ ഇടയനായി തന്നെ ജനിക്കേണം.
വരികളുടെ ഭാവവും ചലനവും മാറ്റി നിരവധി സിനിമാ പാട്ടുകളും അദ്ദേഹം എഴുതി. ഗുരുവായൂരപ്പൻ എന്ന സിനിമ മുതലാണ് ONV എന്ന പേരിൽ എഴുതി തുടങ്ങിയത്. 230 സിനിമകളിലായി 930-ലധികം ഗാനങ്ങൾ ONVയുടേതായുണ്ട്. സംസ്ഥാന അവാർഡ് 13 തവണ സ്വന്തമാക്കി.
ശ്യാമസുന്ദര പുഷ്പമേ, എൻ്റെ പ്രേമ സംഗീതമാണു നീ. ധ്യാനലീനമിരിപ്പു ഞാൻ, ധ്യാനലീനമിരിപ്പു ഞാൻ, ഗാനമെന്നെ മറക്കുമോ എൻ്റെ ഗാനമെന്നിൽ.
കൃത്യമായ രാഷ്ട്രീയമുണ്ടായിരുന്നെങ്കിലും രാഷ്ട്രീയത്തിനതീതമായി നിലപാടുകളും സൂക്ഷിച്ച വ്യക്തിയായിരുന്നു ONV. അത് അദ്ദേഹത്തെ വ്യത്യസ്തനുമാക്കി. അദ്ദേഹത്തിൻ്റെ ഓരോ വരിയും മനുഷ്യൻ്റെ ഓരോ ചുവടിലുമുണ്ട്. ONV എന്ന മൂന്നക്ഷരത്തെ ഒറ്റ വാക്കിലോ ഒറ്റ വരിയിലോ വിശേഷിപ്പിക്കാൻ കഴിയില്ല. ഇന്നും നമ്മുടെ മനസ്സിൽ മായാതെ തിളങ്ങി നിൽക്കുന്ന സൂര്യനാണ് ആ കാവ്യശില്പി.
അകലെ ആ ഹസ്തിനപുരിയിലെ സഭകളിൽ അരജന്മാർ ചൂതുകളിക്കുന്നു. കളവായി കരുനീക്കാൻ വിരുതേറും ശകുനിമാർ കളിയിൽ ജയിച്ചിന്നുമാർക്കുന്നു.